കളിയാട്ടക്കാവ് ഉത്സവം കഴിഞ്ഞ് പോരും വഴിയാണ് ഈ ഒരു മഹാമേള നടക്കുന്ന ഈ ഒരു സ്ഥാപനം കാണാനിടയായത്. അഞ്ച് രൂപ മുതലുള്ള സാധനം അവിടെ ലഭ്യമാണ്. ഞാനങ്ങനെ അതിനകത്ത് കയറി അങ്ങോട്ട് നടക്കാൻ തുടങ്ങിയിട്ട് അതിൻ്റെ അറ്റം തന്നെ കാണാനില്ല. സകല സകലവിധ ആളുകളുടെയും ഡ്രസ്സുകൾ വൻ ഓഫറോട് കൂടിയിട്ട് എത്രയോ സാധനങ്ങൾ, ഡ്രസ്സുകൾ, കുഞ്ഞുടുപ്പുകൾ, വലിയവർക്കും ചെറിയവർക്കും സുന്ദരിമാർക്കും സുന്ദരന്മാർക്കും എത്രയോ അനേകായിരം ഡ്രസ്സുകളാണ് അതിൻ്റെ അകത്ത്. അതിൻ്റെ അകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നു എന്തെല്ലാം സാധനങ്ങളാണ് വളരെ വിലക്കുറവോട് കൂടിയിട്ട്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക്, ലെഫ്റ്റിൽ നിന്ന് നേരെ സീത. ഇന്ന് കളിയാട്ടക്കാവ് ഉത്സവം ആയതുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് ഇന്ന് തിരക്കില്ലാത്തത്. കാരണം അല്ല എങ്കിൽ ഇതിൻ്റെ അകത്ത് വളരെ അങ്ങേയറ്റം തിരക്കാണ് എന്നാണ് അവിടുന്ന് സെക്യൂരിറ്റി പറഞ്ഞത്. അഞ്ച് രൂപ മുതലുള്ള സാധനങ്ങളാണ് ഇവിടെ വമ്പിച്ച ഓഫറോട് കൂടിയിട്ട് വിറ്റൊഴിവാക്കുന്നത്. നമ്മുടെ സബ്സ്ക്രൈബറുകളൊക്കെ ചെമ്മാട്, അതുപോലെ തന്നെ അതുപോലെ കളിയാട്ടക്കാവ്, അതുപോലെ തന്നെ നമ്മുടെ കൊടിഞ്ഞി ഭാഗത്തൊക്കെ ഉള്ള സബ്സ്ക്രൈബറൊക്കെ ഇവിടെ വന്ന് ഇതൊക്കെ ഒന്ന് ഒപ്പിയെടുത്ത് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കണം. കാരണം അവർക്കൊക്കെ എല്ലാവർക്കും പറ്റിയ എല്ലാവിധ സാധനങ്ങളും വീട്ടുപകരണങ്ങൾ എല്ലാം കണ്ടിലെങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത് തമ്പുരാനെ. സുന്ദരികളായ കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ അവരുടെ വീട്ടിലേക്ക് പോകുമ്പോൾ അവരുടെ കൈ ബാഗുകൾ, ഹോ എന്തൊരു വിലക്കുറവാണ് അവിടെ ഞാൻ കണ്ടപ്പോൾ. അതിൻ്റെ അകത്ത് എത്രയോ സാധനങ്ങൾ. മഹാലാഭമേള അഞ്ച് രൂപ മുതൽ എന്ന ഒരു വലിയ ബോർഡ് അവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ അനേകം അനേകം സാധനങ്ങളാണ് വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ ഇത്രയും വിലക്കുറവിൽ ചെമ്മാട് ടൗണിൽ നിന്ന് മൂന്നിയൂർ റോട്ടിലേക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഈ സ്ഥാപനം നമുക്ക് കാണാൻ സാധിക്കും. ഒത്തിരി കാശ് കൊണ്ട് ഇതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഒരു കൊട്ടവണ്ടി, ഒരു ആപ്പവണ്ടി വിളിച്ചിട്ട് സാധനമായിട്ട് നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങോട്ട് പോരാ. ആജാതി തിരക്കാണ്. സുന്ദരികളുടെയും സുന്ദരന്മാരുടെയും ചെരുപ്പുകൾ, പാദരക്ഷകൾ, ഷൂകൾ, അതുപോലെ തന്നെ അനേകം സാധനങ്ങളാണ് ഇതിലുള്ളത്. അടുക്കളയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും.
ഞാനങ്ങനെ അതിൻ്റെ അകത്ത് കൂടി ഒന്നങ്ങനെ കറങ്ങുകയാണ്. കാരണം എല്ലാം ഒന്ന് കാണാമല്ലോ എന്ന് കരുതി അവരുടെ പെർമിഷൻ എടുത്തിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വെറുതെ ഒന്ന് നോക്കിയപ്പോൾ സുന്ദരികളായ അവരുടെ ബാഗുകളാണ് അവിടെ. ബക്കറ്റുകൾ, അച്ചാർ നിർമ്മിക്കുന്ന അതിൻ്റെ ഭരണികൾ, അങ്ങനെ അനേകം ബക്കറ്റുകൾ അവിടെ കാണാൻ സാധിക്കുന്നു. വലിയ ഒരു വ്യാപാരമേള, മഹാമേള. കാണാനും വളരെ ഭംഗിയുള്ള അതിൻ്റെ അകത്ത് കയറിക്കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബർ അതിൻ്റെ പരിസരത്തുള്ളവരൊക്കെ ഒന്ന് ഇവിടെ പോയിട്ട് ഇതിന് ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്തോളി, വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ. കാരണം വമ്പിച്ച വിലക്കുറവിലാണ് ഇവിടെ സാധനങ്ങൾ വിൽക്കപ്പെടുന്നത്. കാരണം ഞാൻ ഇവിടെയുള്ള സാധനങ്ങളെല്ലാം തന്നെ പറയാൻ നിന്നാൽ അത് വല്ലാത്തൊരു പറച്ചിലായിരിക്കും. ആയതുകൊണ്ട് ഇങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കൂ, ഒത്തിരി പൈസയുമായിട്ട് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക, ആപ്പ വണ്ടിയുമായി പോരൂ. കാരണം അനവധി സാധനങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം വമ്പിച്ച വിലക്കുറവോടുകൂടി. സന്ദർശിക്കുക ചെമ്മാട് മഹാലാഭമേള, മൂന്നിയൂർ റോഡ്, ചെമ്മാട്. കുഞ്ഞു അതിൻ്റെ ഉള്ളിലേക്ക് കയറിയ ഒരു കുഞ്ഞു വീഡിയോസ് നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ നിങ്ങളുടെ വിലയേറിയ സബ്സ്ക്രൈബർ നൽകി എന്നെ സഹായിക്കണമെന്ന് ഇതിനാൽ അറിയിക്കുന്നു സ്നേഹപൂർവം.